ഒരു തല്ല് പോലും തല്ലാതെ നിങ്ങളെ മാനസികമായും ശാരീരികമായും തകർക്കാൻ കഴിയുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയൊരാളാണോ? എങ്ങനെയാണ് ശരീരത്തിൽ കൈവയ്ക്കാതെ ഒരാൾക്ക് മറ്റൊരാളെ വേദനിപ്പിക്കാൻ കഴിയുന്നത്? ആ ടെക്നിക്കിന്റെ പേരെന്താണ്? ഒന്നും മിണ്ടിയില്ലെങ്കിൽ കൂടി നല്ല മുട്ടൻ പണി കൊടുക്കാൻ കഴിയുന്നവരുടെ രീതികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ തരം അസുഖങ്ങളാണ് ഒരു ഇരയ്ക്ക് അപ്പോഴുണ്ടാകുന്നത്? നിഷ്ക്രിയാക്രമണം അഥവാ പാസീവ് അഗ്രസീവ്നെസ് എന്നതിന്റെ പ്രധാനപ്പെട്ട അഞ്ച് രീതികളും അതുമൂലം ഇരയനുഭവിക്കുന്ന പത്ത് പ്രധാനപ്പെട്ട അസുഖങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാർസിസ്റ്റിക് വ്യക്തിത്വ വൈകല്യമുള്ള ഒരാളിൽ നിന്ന്, പ്രത്യേകിച്ച് വീടിനകത്ത് ക്രൂരതയും വീടിന് പുറത്ത് മാന്യതയുടെ മുഖംമൂടി അണിയുകയും ചെയ്യുന്ന കവേർട്ട് നാർസിസ്റ്റിൽ നിന്ന് ഒരു ഇര അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ശ്രദ്ധിക്കുക, ഈ വീഡിയോ ബോധവൽക്കരണം മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്കോ പ്രിയപ്പെട്ടവർക്കോ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അംഗീകൃത മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനം തേടാൻ മടിക്കരുത്.
ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഇരയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അക്കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്കാർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഇടപെടാൻ ഈ സ്വഭാവ വൈകല്യമുള്ളവർക്ക് സാധിക്കും. പണി കിട്ടിയത് ഇരയ്ക്ക് മാത്രമേ മനസ്സിലാകൂ, ചുറ്റുമുള്ളവർക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. താൻ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്ന് ചുറ്റുമുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക ഇരയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ ഒത്തിരി അനുഭവിച്ചു എന്ന് ഒരാൾ കരഞ്ഞു പറഞ്ഞാലും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ പോലും ചോദിക്കുന്ന ആദ്യ ചോദ്യം ഇങ്ങനെയായിരിക്കും: നിന്നെ തല്ലാറുണ്ടോ? തല്ലിയാലേ ഉപദ്രവമായി വകയിരുത്തൂ എന്നൊരു ദുശീലം നമ്മുടെ സമൂഹത്തിനുണ്ട്. അതിനാൽ പങ്കാളി തല്ലിയിട്ടില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ എന്താണ് നിന്റെ പ്രശ്നം എന്ന് സമൂഹം നിസ്സാരവൽക്കരിക്കും. നിഷ്ക്രിയ ആക്രമണം അഥവാ പാസീവ് അഗ്രസീവ്നെസ് ഇരകളിൽ ആദ്യം മാനസികമായും പിന്നീട് ശാരീരികമായും ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കും. നാർസിസ്റ്റിക് വ്യക്തിത്വ വൈകല്യം സംബന്ധിച്ച മറ്റു വീഡിയോകൾ എൻ്റെ പേജിലുണ്ട്. കൂടുതൽ അറിവ് നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് കാണാം. ഒരു വ്യക്തി തന്റെ ദേഷ്യമോ അതൃപ്തിയോ വെറുപ്പോ നേരിട്ട് പ്രകടിപ്പിക്കാതെ ഒളിച്ചു വെച്ച് തന്റെ ഇരയോട് മാത്രം പ്രകടിപ്പിക്കുന്ന രീതിയാണ് നിഷ്ക്രിയ ആക്രമണം. പുറമേക്ക് വളരെ ശാന്തനും സമാധാനപ്രിയരുമായി ഇവർ അഭിനയിക്കും. പക്ഷേ ഉള്ളിൽ കടുത്ത വൈരാഗ്യം ഇവർക്കുണ്ടാകും. അതിനാൽ ഇവർ അട്ടഹസിച്ചോ ഉറക്കെ ദേഷ്യപ്പെട്ടോ തല്ലിയോ അല്ല വൈരാഗ്യം തീർക്കുക. എനിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ട്, പക്ഷേ ഞാനത് നിന്നോട് പറയില്ല, പകരം ഞാൻ നിന്നെ കൊണ്ട് അനുഭവിപ്പിക്കും എന്ന് പറയാതെ പറയുന്ന ഒരു രീതിയാണിത്. പക പോക്കാൻ ഇവർ സ്വീകരിക്കുന്ന രീതികളിൽ പ്രധാനപ്പെട്ട അഞ്ചെണ്ണം ഇനി പറയാം.
നമ്പർ ഫൈവ്, ഒന്നും മിണ്ടാതെ പിണങ്ങി നടക്കുക.
ഇംഗ്ലീഷിൽ ഇതിനെ സൈലന്റ് ട്രീറ്റ്മെന്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ ഒരു കാരണവുമില്ലാതെ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഒരേ വീട്ടിൽ നിങ്ങളോട് പിണങ്ങി ഒന്നും മിണ്ടാതെ നടന്നാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുക? നമ്മളാണെങ്കിൽ പുറകേ നടന്ന് കെഞ്ചി ചോദിക്കുന്നുണ്ടാകും, പക്ഷേ മറുപടി തരില്ല. ഇനി അഥവാ മറുപടി തന്നാൽ തന്നെ കടിച്ചു പിടിച്ചായിരിക്കും ഇവർ സംസാരിക്കുക. എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയും. പക്ഷേ അവരുടെ ശരീരഭാഷയും പെരുമാറ്റവും കണ്ടാൽ നമുക്ക് മനസ്സിലാകും അവർ കടുത്ത ദേഷ്യത്തിലാണെന്ന്. നിങ്ങളുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാകില്ല അവരിത് ചെയ്യുക. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാകും. അതായത് പൈസ, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച ഒരു കാര്യം നിങ്ങളെ കൊണ്ട് നടത്തിയെടുക്കുക എന്നതൊക്കെയായിരിക്കും മനസ്സിൽ. നിങ്ങളത് കണ്ടറിയുന്നില്ലെന്നും കാര്യം നടക്കുന്നില്ലെന്നും വന്നാൽ നിങ്ങളോട് മുഖം വീർപ്പിച്ച് നടക്കും. നാർസിസിസ്റ്റ് അസ്വസ്ഥനാകുമ്പോൾ അതിന്റെ കാരണം അവർ നിങ്ങളോട് പറയില്ല. പകരം അവർ നിശബ്ദരും പ്രതികരിക്കാത്തവരുമായി പെരുമാറും. അവർ ഇങ്ങനെ കനത്ത നെടുവീർപ്പിട്ട് നടക്കും. എന്താണ് തെറ്റ് എന്ന് നിങ്ങളെ കൊണ്ട് ഊഹിക്കാൻ പ്രേരിപ്പിക്കും. ഈ കുതന്ത്രത്തിലൂടെ നിങ്ങൾക്ക് ഉത്കണ്ഠയും കുറ്റബോധവും തോന്നിപ്പിക്കും. അവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് പറയാൻ യാചിക്കാനാണ് അങ്ങനെ അവർ പെരുമാറുന്നത്.
നമ്പർ ഫോർ, നല്ല വാക്കിൽ പൊതിഞ്ഞ് അപമാനിക്കുക.
പഞ്ചാര പൊതിഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയില്ലേ, അത്തരത്തിലുള്ളൊരു രീതിയാണിത്. ഒറ്റ നോട്ടത്തിൽ നമ്മളെ അഭിനന്ദിക്കുകയാണെന്ന് തോന്നുമെങ്കിലും ഒന്നുകൂടി ആലോചിക്കുമ്പോഴാണ് നമ്മളെ അപമാനിക്കാൻ ശ്രമിച്ചതാണെന്ന് മനസ്സിലാകുക. ഉദാഹരണത്തിന്, ചായ കൊള്ളാം, മറ്റുള്ള ഭക്ഷണവും ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ എന്ന് പറയും. അതായത് മറ്റുള്ള വിഭവങ്ങൾ മോശമാണെന്ന് ചുരുക്കം. നീ മുടി നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തേ മുഖം കൂടി വൃത്തിയാക്കാതിരുന്നത് എന്ന് ചോദിക്കുന്നതിലൂടെ മുഖം വൃത്തിയില്ല എന്നാണ് പറയുന്നത്. ഡ്രസ്സ് കൊള്ളാം, നിനക്ക് തടിയില്ലായിരുന്നെങ്കിൽ ഇത് ചേരുമായിരുന്നു. അതായത് നിങ്ങളുടെ വണ്ണത്തെ പരിഹസിക്കുകയാണ് ലക്ഷ്യം. നീ പാടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആളുകൾ കളിയാക്കരുത് എന്ന് വെച്ചാൽ നിന്റെ പാട്ട് മോശമാണ് എന്നർത്ഥം. ഇത്തരത്തിൽ പറയുന്നത് നിങ്ങളുടെ കഴിവുകളെ കുറച്ചു കാണിക്കാനാണ്. അവൾ നന്നായി പണിയെടുക്കും, പക്ഷേ ഇപ്പോൾ അവൾക്ക് മനസ്സിന് സുഖമില്ലാത്തതിനാലാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഒരു ബോസിന്റെ സ്ഥാനത്തുള്ള N P D പറയുക. അതെന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ കമന്റിൽ എഴുതുമല്ലോ.
നമ്പർ ത്രീ, കാര്യങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുക.
ഒരു കാര്യം ചെയ്യാൻ സമ്മതിച്ച ശേഷം അത് മനഃപൂർവ്വം വൈകിപ്പിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണിത്. ഉദാഹരണത്തിന്, മിക്സി കേടായി, അത് നന്നാക്കാൻ കൊണ്ടുപോകാമെന്ന് ഭർത്താവ് സമ്മതിക്കുന്നു. പക്ഷേ ആഴ്ചകളോളം അത് നന്നാക്കാനേ കൊണ്ടുപോകില്ല. വീട്ടിലാണെങ്കിൽ മിക്സി ഇല്ലാതെ അടുക്കള പണികളൊക്കെ വൈകുകയും ചെയ്യും. ഇതിലൂടെ അയാൾ പറയാൻ ശ്രമിക്കുന്നത് എന്റെ സൗകര്യത്തിനാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്, നിന്റെ സൗകര്യത്തിനല്ല എന്നാണ്. ഏറ്റെടുത്ത ജോലി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നത് മാത്രമല്ല, ആ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും മോശമായാണ് ചെയ്യുക. ഇനി മേലാൽ തന്നെ ഈ പണി ഏൽപ്പിക്കരുതെന്ന് പറയാതെ പറയുന്നതാണിത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യം ആവശ്യപ്പെട്ടാൽ കേൾക്കാത്തതുപോലെ ഇരിക്കും. പിന്നീട് ഓർമ്മിപ്പിച്ചാൽ നീ എന്നോട് പറഞ്ഞിട്ടേയില്ല എന്ന് പറയും. കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, പക്ഷേ പറഞ്ഞിട്ടേയില്ല എന്നാണ് അവർ വാദിക്കുക.
എന്തെങ്കിലും ഒരു സാധനം നന്നാക്കാൻ കൊടുത്താൽ അത് നശിപ്പിച്ചു കളയും. എന്നിട്ട് അബദ്ധം പറ്റിയതാണ് എന്ന് പറയും. മരുന്ന് വാങ്ങാൻ വിട്ടാൽ അത് മറന്നതായി ഭാവിക്കും. വീണ്ടും ഓർമ്മിപ്പിച്ചാലോ ദേഷ്യപ്പെടും. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചാലോ എന്നെ ശല്യം ചെയ്യാണല്ലേ, എന്നാ പിന്നെ ഞാൻ വാങ്ങിക്കുന്നില്ല, നീ തന്നെ പോയി വാങ്ങിക്കോ എന്ന് നിർവികാരമായി പ്രഖ്യാപിക്കും. പീരീഡ്സ് വന്നതുകൊണ്ട് അത്യാവശ്യമായിട്ട് നാപ്കിൻ വാങ്ങാൻ ആവശ്യപ്പെട്ടാലേ പത്ത് തവണ പുറത്തു പോയി വന്നാലും വാങ്ങാൻ മറന്നെന്ന് പറയും. അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ ലിസ്റ്റ് എടുത്തു കൊടുത്താലേ ഇര ആവശ്യപ്പെട്ട സാധനം ഉറപ്പായും അവർ വിട്ടുകളയും. നിങ്ങൾ ആവശ്യപ്പെട്ടത് ചെയ്യാൻ അവർ ഇനി സമ്മതിച്ചെന്ന് തന്നെ കരുതുക. പക്ഷേ അത് എത്രത്തോളം ഭാരമാണെന്ന് തുടരെ തുടരെ പറയും. അവർ ഇങ്ങനെ നാടകീയമായി നെടുവീർപ്പിടും. എന്തോരം ജോലിയുണ്ടെന്നോ, അതൊക്കെ കളഞ്ഞിട്ടാ ഞാനിവിടെ നിൽക്കുന്നത് എന്ന് മറ്റുള്ളവരോട് പരാതിപ്പെടും. നിങ്ങളെ സഹായിച്ചതുകൊണ്ട് അവരുടെ പല കാര്യങ്ങളും മുടങ്ങിപ്പോയി എന്ന് നിങ്ങളിൽ കുറ്റബോധമുണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം.
നമ്പർ ടു, പ്രകടമായ അതൃപ്തി കാണിക്കുക.
തന്റെ അതൃപ്തി വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാതെ മുഖം വീർപ്പിച്ചും നെടുവീർപ്പിട്ടും പെരുമാറ്റത്തിലൂടെയും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയാണിത്. തന്റെ പ്രശ്നം എന്താണെന്ന് മറ്റുള്ളവർ ചോദിച്ച് മനസ്സിലാക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. വാക്കുകളിലൂടെയുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി മറ്റൊരാളെ മാനസികമായി ബുദ്ധിമുട്ടിക്കാനും നിയന്ത്രിക്കാനും വേണ്ടിയുള്ള ഒരു കുതന്ത്രമാണിത്. ഉദാഹരണമായിട്ട്, കുടുംബത്തിലെല്ലാവരും സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ ഇഷ്ടമല്ലെങ്കിൽ പോലും ശരി ഞാൻ വന്നേക്കാം എന്ന് പറയും. പക്ഷേ യാത്രയിലുടനീളം മുഖം വീർപ്പിച്ച് ഒന്നും മിണ്ടാതിരിക്കും. എന്നിട്ടോ എല്ലാവരുടെയും സന്തോഷം ഇല്ലാതാക്കും. വേറൊരു ഉദാഹരണം പറഞ്ഞാലേ, ഒരു കുടുംബ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ടുള്ളൊരു ഗ്യാതറിങ്ങിൽ പങ്കെടുക്കുകയാണെന്നിരിക്കട്ടെ, അവിടെയും ഒറ്റപ്പെട്ട് മൂലയ്ക്ക് പോയിരിക്കും. ഇങ്ങനെ വിഷമിച്ചും സങ്കടപ്പെട്ടുമാണ് ഇരിക്കുക. എന്താ നിനക്ക് പറ്റിയേ എന്ന് മറ്റുള്ളവർ ചോദിക്കുന്നത് വരെ അവർ കാത്തിരിക്കും. അങ്ങനെ തൻ്റെ വിഷമം വാക്കാൽ പറയാതെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാൻ ഇവർക്ക് കഴിയും. ഇങ്ങനെ പലരും വന്നു ചോദിക്കുമ്പോൾ കുട്ടികളെ പോലെ ചിണുങ്ങി പിണങ്ങി വിഷമം പറഞ്ഞ് ഇരയെ പ്രതിയും തന്നെ ഇരയുമാക്കി ചിത്രീകരിച്ച് സഹതാപ തരംഗം സൃഷ്ടിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കും. ചിലർ ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് സഹതാപം നേടും.
നമ്പർ വൺ, വളഞ്ഞ് മൂക്ക് പിടിച്ച് മറുപടി നൽകുക.
ഒരു കാര്യവും നേരിട്ട് പറയാതെ കേൾക്കുന്നയാളെ ഊഹിക്കാൻ വിട്ട് തന്റെ ഇഷ്ടക്കേട് പരോക്ഷമായി പ്രകടിപ്പിക്കുന്ന രീതിയാണിത്. കേൾവിക്കാർ ആശയക്കുഴപ്പത്തിലാകും. പല പല കഥകളും അർത്ഥങ്ങളും കേൾവിക്കാരന്റെ മനസ്സിൽ തോന്നിപ്പിക്കും. പറഞ്ഞതൊരു കാര്യം എന്നാൽ ഉദ്ദേശിക്കുന്ന അർത്ഥം വേറെ എന്ന അവസ്ഥയിലായിരിക്കും കാര്യങ്ങൾ. ഉദാഹരണമായി, നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പോകണമെന്ന് പറഞ്ഞെന്ന് കരുതൂ. പോകരുത് എന്ന് നേരിട്ട് പറയില്ല. നിനക്കിഷ്ടമുള്ളത് ചെയ്യൂ, എനിക്കൊന്നുമില്ല എന്ന് മറുപടി കിട്ടും. എനിക്ക് ഇഷ്ടമല്ല, നീ പോകരുത് എന്നാണ് ഇവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. സാധാരണയായി ഇരയെ മോശമായി ചിത്രീകരിക്കാനും അവരുടെ പ്രതിച്ഛായ ഇടിച്ചു താഴ്ത്താനും പ്ലാൻ ചെയ്യുമ്പോഴും നാർസിസിസ്റ്റ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ രീതി ഉപയോഗിക്കും. ഇരയെക്കുറിച്ച് ആകുലതയുള്ള, ദയയുള്ള, കരുതലുള്ള വ്യക്തിയായാണ് ഇവർ സ്വയം അവതരിക്കുക. ഇയാളുടെ കഥകൾ കേൾക്കുന്നവരുടെ മനസ്സിൽ ഇരയോട് പതുക്കെ സംശയമുണ്ടാകും. ഉദാഹരണമായി, എന്നോട് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയണതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ ഞാൻ പറയണില്ല, അതൊക്കെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, ഇങ്ങനെയാണ് പറയുക. മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇര ഇയാളോട് പെരുമാറിയെന്ന ചിന്തയാണ് ഇപ്പോൾ കുത്തിവെച്ചത്. അതോടെ കേൾക്കുന്നയാൾ പലതും ഊഹിക്കും, മുൻവിധിയോടെ ഇരയോട് പെരുമാറുകയും ചെയ്യും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, സംഭവം അവരെന്റെ ചേച്ചിയൊക്കെയാണ്, പക്ഷേ ഒരു കയ്യകലത്തിൽ വെക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇങ്ങനെയാണ് പറയുക. ഇരയെ ചൂണ്ടിക്കാട്ടി വലിയ കുഴപ്പക്കാരിയാണ് എന്ന് ഉദ്ദേശിക്കുകയാണ്. കേൾക്കുന്നയാൾ അങ്ങനെയാണ് ഊഹിച്ചെടുക്കുക. കേൾക്കുന്നവരിൽ ഭൂരിഭാഗവും ഇരയ്ക്കെതിരെ നാർസിസിസ്റ്റ് ഉണ്ടാക്കിയെടുത്ത കഥ വിശ്വസിക്കും. അവരെയും കുറ്റം പറയാൻ കഴിയില്ല, കാരണം പറയുന്ന ആൾക്കൊരു പുണ്യാളൻ ഇമേജ് ഉണ്ടല്ലോ. ഈ ഇമേജ് തന്നെ ഇതേ ഇരയെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് നാർസിസിസ്റ്റ് കാലാകാലങ്ങളായി വളർത്തിക്കൊണ്ടുവരുന്നതാണ്. ഇരയ്ക്ക് പണി കൊടുക്കുകയും അതേ ഇരയ്ക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ നൽകി ഇഷ്ടം സമ്പാദിച്ച് ഇരയെ കൊണ്ട് തന്നെ നാർസിസിസ്റ്റിന്റെ നല്ല ഇമേജ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതുമായ ടെക്നിക്കിനെ കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ വിശദമായി പറയാം. ഭൂരിഭാഗം ആളുകളും അയാൾ പറഞ്ഞ കഥ, അതിലെ യുക്തി, പല സംഭവങ്ങളെ തെറ്റായി കോർത്തിണക്കി പറയുന്ന രീതി, തെറ്റായ കാലക്രമം എന്നിവ ശ്രദ്ധിക്കുക കൂടിയേയില്ല. കൂട്ടത്തിൽ കുറേ നുണകൾ കൂടി നാർസിസിസ്റ്റ് ചേർക്കും, സ്വയം ഇരയായി അവതരിപ്പിക്കും. പക്ഷേ കേൾവിക്കാരിൽ ആരെങ്കിലും ഒരാൾ ഇതിൽ വ്യക്തത വരുത്തണമെന്ന് കരുതി തിരികെ ഓരോന്നായി ചികഞ്ഞു ചോദിച്ചെന്ന് കരുതും. ഏയ് അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്നാണ് അപ്പോൾ മറുപടി കൊടുക്കുക. ആ ചോദ്യകർത്താവിനെയും ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ലക്ഷ്യം. നാർസിസിസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുത്ത് ചോദിച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, നിങ്ങൾ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും എന്ന് നമ്മുടെ ഓർമ്മയെ അവര് കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. ചിലർ ഒരു പടി കൂടെ കടന്ന് ഒരു വികാരവും ഇല്ലാതെ അങ്ങനെയൊന്നുണ്ടായോ, ഞാൻ ഓർക്കുന്നില്ലല്ലോ എന്ന് കൈയൊഴിയും. ചില കേൾവിക്കാർ നാർസിസ്റ്റിക് വ്യക്തി പറയുന്നത് കുറെ കൂടി സൂക്ഷ്മതയോടെ കേൾക്കും. എന്നിട്ട് ഓരോ വരിയും ഇഴ കീറി പരിശോധിക്കാൻ തുടങ്ങും. ഇത്തരക്കാർ യുക്തിയുള്ള ചോദ്യം തിരികെ ചോദിക്കാൻ ആരംഭിക്കും. നാർസിസ്റ്റിക് വ്യക്തി ചോദ്യം ചോദിക്കുന്നവരുമായുള്ള കണക്ഷൻ എന്ത് ചെയ്യും? ഉടനെ കട്ട് ചെയ്യും. കാരണം യുക്തിയോടെ ചോദ്യം ചെയ്യുന്നവർ വന്നാൽ ഇവർ ഇതുവരെ കെട്ടിപ്പൊക്കിയ നുണകളുടെ കൊട്ടാരം പൊളിഞ്ഞു പോകുമെന്ന് അവർക്ക് ഭയമുണ്ട്. അതുണ്ടാകാതിരിക്കാൻ ചോദ്യം ചോദിക്കുന്നവരെ കുറിച്ച് ഇരയുടെ മറ്റു ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അപവാദ കഥകൾ ഇറക്കും. യുക്തിയില്ലാത്ത മനുഷ്യരാണെങ്കിൽ അവര് ഈ കഥകളും വിശ്വസിക്കും. അതോടെ അവരും ചോദ്യം ചെയ്യുന്നവരോട് കയ്യകലത്തിലാണ് നിൽക്കുക. ഇരയ്ക്ക് ആരിൽ നിന്നും സഹായം കിട്ടരുത് എന്നാണ് നാർസിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. അവരുടെ നിഷ്ക്രിയ ആക്രമണത്തെക്കുറിച്ചുള്ള അഞ്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് മാത്രമല്ല, ഇനിയും പല കാര്യങ്ങളുമുണ്ട്.
നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ബോക്സിൽ എഴുതൂ.
ഇനി ഇത്തരം കുതന്ത്രങ്ങൾ കൊണ്ട് ഇരയ്ക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട പത്ത് ശാരീരിക മാനസിക അവസ്ഥകൾ എന്തൊക്കെയെന്ന് കേൾക്കാം. ഇവയും പത്തിൽ ഒതുക്കാൻ കഴിയുന്നല്ല.